ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, 24 മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone 8547024222.
വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനും മാരത്തുകുന്നയിൽ മേൽപ്പാല സ്ഥലവും railway amenities committee chairman P. K. Krishnadas സന്ദർശനം നടത്തി. റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തി. കോവിഡ് കാലത്ത് നിർത്തലാക്കിയ ട്രെയിൻ സ്റ്റോപ്പ് അനുവദിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ പെടുത്താമെന്ന് പറഞ്ഞു.
അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിൽ ഉൾപ്പെട്ട വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഡിസംബറിനുള്ളിൽ പൂർണ്ണമായും പൂർത്തിയാക്കും. നിലവില് 10 കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിന്റെ ഭാഗമായി നടത്താൻ നിശ്ചയിച്ചത്. പക്ഷേ പണി പൂർണ്ണമായും പൂർത്തിയാകുമ്പോൾ 10 കോടിയിൽ കൂടുതൽ തുക ചിലവാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 10 കോടി എന്നുള്ളത് പണി പൂർത്തിയാകുന്ന സമയത്ത് അതൊരു 15 കോടിയിലേക്ക് ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ പ്രധാനമായിട്ടും നമ്മുടെ കാത്തിരിപ്പ് കേന്ദ്രം നേരത്തെ ഉള്ളതിന്റെ 4 മടങ്ങാണ് ഇപ്പോൾ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. അതായത് നേരത്തെ തീർച്ചയായിട്ടും അതിപ്പോ നമ്മുടെ ഞാൻ നേരത്തെ ഈ പ്ലാറ്റ്ഫോമില് മേൽക്കൂരയുടെ വലിപ്പം കൂട്ടാൻ ഉള്ള നിവേദനം തന്നതുപോലെ ബിജെപിയുടെ നിയോജക മണ്ഡലം കമ്മിറ്റി മറ്റൊരു നിവേദനം നൽകിയിട്ടുണ്ട്. അതാണ് ഇതിൽ പറയുന്നുണ്ട്. ഒന്ന് നമ്മുടെ പിന്നെ നേരത്തെ നിർത്തിയിട്ടുള്ള തിരുവനന്തപുരം മംഗലാപുരം 67 തീവണ്ടി നേരത്തെ ഇവിടെ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ മംഗലാപുരം തിരുവനന്തപുരത്തേക്ക് പോകുന്ന തിരുവനന്തപുരം എക്സ്പ്രസ്, ഈ രണ്ടിനും വടക്കാഞ്ചേരി സ്റ്റോപ്പ് അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടുള്ള നിവേദനം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇൻഡസ് ഇവിടെ നേരത്തെ നമ്മുടെ സ്റ്റോപ്പ് ഉണ്ടായിരുന്ന കാരക്കൽ എക്സ്പ്രസ്, അതുപോലെ തന്നെ
മാരാത്തുകുന്ന് നിർദ്ദിഷ്ട മേൽപ്പാലം നിർമ്മാണത്തിന് മുഴുവൻ തുകയും കേന്ദ്ര സർക്കാർ അനുവദിച്ചു. സംസ്ഥാന സർക്കാരിന്റെ അലംഭാവമാണ് മേൽപ്പാലത്തിന് തടസ്സം നിൽക്കുന്നത്.
ഇപ്പൊ കേരളത്തില് 54 റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കാൻ റെയിൽവേ തീരുമാനിച്ചിട്ടുണ്ട്. ഈ 54 മേൽപ്പാലങ്ങളും അതിനാവശ്യമായിട്ടുള്ള നിർമ്മാണ ചെലവ് റെയിൽവേ വഹിക്കാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതായത് പൂർണ്ണമായും റെയിൽവേയുടെ ചെലവിലാണ് സംസ്ഥാനത്ത് 54 റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കുന്നത്. അതിൽ തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട മൂന്ന് റെയിൽവേ മേൽപ്പാലങ്ങളാണ്. ഒന്ന് ചെറുതുരുത്തി, രണ്ട് മുള്ളൂർക്കര, മറ്റൊന്ന് മാരാത്തൂർ. അതോടൊപ്പം ഇതിന്റെ പ്ലാന്, ഇതൊക്കെ തയ്യാറാക്കേണ്ടത് കേരള റെയിൽവേ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ്, KRDC. പക്ഷേ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, റെയിൽവേ മുഴുവൻ ചെലവും നൽകി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ മേൽപ്പാലങ്ങൾക്ക് ഇതിന്റെ ലാൻഡ് അക്വിസിഷൻ, സ്ഥലമേറ്റെടുപ്പ്, അതുപോലെ തന്നെ പ്ലാന്, GAD, ഇതൊക്കെ തയ്യാറാക്കേണ്ടത് കേരള റെയിൽവേ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ആണെങ്കിലും ഇതുവരെ ഇക്കാര്യത്തിൽ ഒരടി പോലും മുന്നോട്ട് നീങ്ങാൻ ഈ സംസ്ഥാന സർക്കാരിന്റെ ഏജൻസിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ എന്നാണോ, എപ്പോഴാണ് ഏറ്റവും യുദ്ധകാല അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ അവരെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടത് ഈ കേരള റെയിൽവേ ഡെവലപ്മെന്റ് കോർപ്പറേഷനിലൂടെ, KRDCയിലൂടെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ റെയിൽവേ മന്ത്രാലയം ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം ഏറ്റവും പെട്ടെന്ന് ആരംഭിച്ച് ജനങ്ങൾക്ക് പ്രയോജനകരമായ രീതിയിൽ അത് മാറ്റാൻ തയ്യാറാണ്.
BJP Vadakkanchery മണ്ഡലം പ്രസിഡന്റ് കെ കെ രഞ്ജിത്ത്, ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കൂടിയേടത്ത്, ജില്ലാ സെക്രട്ടറി നിത്യസാഗർ, മണ്ഡലം നേതാക്കളായ ബിനീഷ് കെ ആർ, കെ എ അഭിലാഷ്, രാമപ്രസാദ്, അരുൺദാസ്, നേതാക്കളായ എസ് രാജു, പ്രദീപ് പി എസ്, റീന സന്തോഷ്, ബാബു പൂക്കുന്നത്ത്, രാജേന്ദ്രൻ വർഗീസ് എന്നിവർ റെയിൽവേ സ്റ്റേഷനിലും മാരാത്തുകുന്ന് റെയിൽവേ നിർദ്ദിഷ്ട മേൽപ്പാലം സന്ദർശനത്തിന് ഒപ്പമുണ്ടായിരുന്നു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.